എന്നാടാ ചിരിക്കുവാണോടാ? ഏ, ചിരിച്ചു വേണോ? ഹായ് ലൂക്ക ചിരിക്കുന്നുണ്ടോ? ലൂക്കതേ അമ്മയെ കടിച്ചു കണ്ടോ ലൂക്ക? ഇത് അമ്മയെ കടിച്ചാണോ ലൂക്ക? കണ്ടോ, കഴിഞ്ഞ ദിവസം കടിച്ചു തന്നെ. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. TT എടുക്കണോ ഒന്നും അറിയത്തില്ല. ഇങ്ങനെ ഇരിക്കുന്നു. ഇച്ചിരി വേദനയുണ്ട് ശകലം. അവൻ കളിച്ചതാണ്, അല്ലാതെ അറിഞ്ഞുകൊണ്ട് കടിച്ചതല്ല. ഇത് കണ്ടോ അമ്മയെ കടിച്ച് കണ്ടോ? ഇത് കണ്ടോ ലൂക്ക? ഇത് കണ്ടോ മോൻ അമ്മയെ കടിച്ച് കണ്ടോ? കണ്ടോ തൂക്കുക കണ്ടോ അമ്മ കടിച്ചെന്റെ പൊന്ന്. എന്തിനാ അമ്മയെ കടിച്ചേ? എന്തിനാണ് അമ്മയെ കടിച്ചേ? ആ ആ അമ്മ കടിച്ച് പിന്നെയും വരുവാണോ? അമ്മ കടിച്ച് എന്തിനാന്ന് ചോദിച്ചപ്പം പിന്നെ ഇതെന്നെ ഇങ്ങനെ ചിരിക്കുവാണോ നീ? ഏ, എന്നെ കടിച്ച് പൊളിച്ചിട്ട് നീ ചിരിക്കുവാണോടാ ലൂക്കായേ? എന്തിനാ അമ്മയെ കടിച്ചേ?